നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ കോപ്പ ലിബർട്ടഡോറസിൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ ബ്രസീലിയൻ ക്ലബ്ബായ പാൽമിറാസിന് കഴിഞ്ഞിരുന്നു. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കായിരുന്നു അവർ എതിരാളികളെ പരാജയപ്പെടുത്തിയത്. മത്സരത്തിൽ പാൽമിറാസിന് വേണ്ടി കേവലം പതിനേഴ് വയസ്സ് മാത്രമുള്ള Estevao Willian കളിച്ചിരുന്നു. നമുക്കറിയാം, Messinho എന്നറിയപ്പെടുന്ന ഇദ്ദേഹം മിന്നുന്ന പ്രകടനമാണ് സമീപകാലത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു പ്രകടനം ഇന്നലത്തെ നിർണായക മത്സരത്തിലും ആവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, വില്യനുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട കണക്കുകൾ ഇപ്പോൾ സോഫ സ്കോർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ വർഷത്തെ മെയ് മാസത്തിൽ ഏറ്റവും കൂടുതൽ ഡ്രിബിളുകൾ അത് സക്സസ്ഫുള്ളായി പൂർത്തിയാക്കിയ താരം അത് കേവലം പതിനേഴ് വയസ്സ് മാത്രമുള്ള ഈ മെസ്സിഞ്ഞോയാണ്. അദ്ദേഹം മെയ് മാസത്തിൽ ആകെ അഞ്ച് മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. അതിൽ നാല് മത്സരങ്ങളിലാണ് അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. രണ്ട് ഗോളുകൾ അദ്ദേഹം നേടി, പതിനഞ്ച് ഷോട്ടുകൾ അദ്ദേഹം ഉതിർത്തു, ഒൻപത് ഡിസിസീവ് പാസുകൾ അദ്ദേഹം നൽകിയിട്ടുണ്ട്, ഇരുപത്തിയൊന്ന് ഡ്രിബിളുകൾ അദ്ദേഹം വിജയകരമായി പൂർത്തിയാക്കി. ഏറ്റവും കൂടുതൽ ഡ്രിബിളുകൾ മെയ് മാസത്തിൽ പൂർത്തിയാക്കിയ താരം അത് മെസ്സിഞ്ഞോയാണ്. അതുപോലെ തന്നെ മുപ്പത് തവണ ഡുവൽസ് വോൺ ചെയ്തു. സോഫ സ്കോറിന്റെ റേറ്റിംഗ് വരുന്നത് ഏഴ് പോയിന്റ് നാല് നാലാണ്. ഇങ്ങനെ സ്ഥിരതയാർന്ന പ്രകടനമാണ് മെയ് മാസത്തിൽ അദ്ദേഹം നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, യൂറോപ്പിലെ പല വമ്പൻ ക്ലബ്ബുകളും അദ്ദേഹത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇപ്പോൾ രംഗത്തുണ്ട്. അദ്ദേഹം Chelsea യിലേക്കാണ് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരുന്നു. ഇനി പാൽമിറാസുമായി മാത്രമാണ് Chelsea ക്ക് ധാരണയിൽ എത്താനുള്ളത്. അതേസമയം അദ്ദേഹത്തെ ഹൈജാക്ക് ചെയ്യാനുള്ള ഒരു ശ്രമം ബയൺ മ്യൂണിക്ക് നടത്തുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ മെസ്സിഞ്ഞോക്ക് എഫ് സി ബാഴ്സലോണയിലേക്ക് പോവാനാണ് താല്പര്യം. പക്ഷെ ബാഴ്സ ഇപ്പോൾ താരത്തിന് വേണ്ടി ഓഫറുകൾ ഒന്നും നൽകാത്തത് കൊണ്ടാണ് Messinho Chelsea യുമായുള്ള പേഴ്സണൽ അഗ്രിമെന്റ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. ഏതായാലും Brazil ഇൽ വലിയ ഒരു ഹൈപ്പാണ് ഈ ഒരു താരത്തിനുള്ളത്. അത്രയധികം ആരാധകർ ഭാവി കണക്കാക്കപ്പെടുന്ന ഒരു താരമാണ് Messinho. നെയ്മർ ജൂനിയറുടെ പിൻഗാമിയായി കൊണ്ടുപോലും ഇപ്പോൾ ബ്രസീലിയൻ മാധ്യമങ്ങൾ ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നുണ്ട്. നെയ്മറുടെയും അതുപോലെ തന്നെ റൊണാൾഡിഞ്ഞോയുടെയും ഒക്കെ ഒരു ഡ്രിബ്ലിംഗ് സ്കില്ല് ഈ താരത്തിന് ലഭിച്ചിട്ടുണ്ട്. നെയ്മർക്ക് ശേഷം ഇത്രയധികം ടാലന്റ് ഉള്ള ഒരു താരം Brazil ഇൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതൊക്കെ ബ്രസീലിയൻ ഫുട്ബോൾ നിരീക്ഷകർ ഇപ്പോൾ പങ്കുവെക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും നെയ്മറുടെ ഒരു വഴിയിലാണ് ഇപ്പോൾ Messinho സഞ്ചരിക്കുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.